Hi, welcome to Parus vlog. ഇന്ന് കുറേ ദിവസം ഓരോ ഇഷ്യൂ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ ഒരു രാത്രിയത്തെ ഡിന്നറാണ്. ചെമ്മീൻ മസാലയും പുട്ടും ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
പുട്ട് വേണ്ട, കുറേ പേര് വന്നു.
എന്ത്? പോയി തുപ്പേ. നമുക്കിന്ന് ചെമ്മീനാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീന്റെ ഒരു ഇത് ഒരു മസാല പോലെ ആക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, അത് പറഞ്ഞാൽ ഓർമ്മ വന്നേ, പച്ചമുളക് മുറിച്ചിട്ടില്ല കേട്ടമ്മേ. ഉള്ളി, തക്കാളി, കരിവേപ്പില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മുറിച്ചിട്ടില്ല. ഇനി പച്ചമുളകും കൂടെ വേണം. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. സോറി, തേങ്ങ ഇത് പുട്ടിന്റെ തേങ്ങയാണ്. ചെമ്മീന് വേണ്ടത് ഇനി തേങ്ങ കൊത്താണ്. നമുക്കിനി ഫസ്റ്റ് പുട്ടിന് വേണ്ടി കുഴച്ച് വെക്കാം. ഇത് കഴിയാറായി. അജ്മീന്റെ പുട്ടുപൊടിയാണ് ഉപയോഗിക്കൽ. കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി നമുക്ക്. മെയിൻ നമുക്ക് രണ്ടാക്കും.
ഇങ്ങോട്ട് ഇട്ടാലോ?
ഏ?
ഇങ്ങോട്ട്.
റിമോട്ടാ? ഇല്ല.
ഓടി പണ്ണു.
ആര്?
മമ്മ.
ഇല്ല, ഞാൻ പൊടിന്നാ പറഞ്ഞേ, പൊടിയല്ല, പുട്ടിന്റെ പൊടീന് പൊടിയാ പറഞ്ഞേ. പൊടി ഇത്ര മതിയിലേന്ന്.
എന്തിനാ നിനക്കെന്തിനാ റിമോട്ട്? എന്തിനാ പാപ്പുന് റിമോട്ട്? എന്തിനാ ടിവി എന്തിനാ നോക്കുന്നേ?
നോക്കണം. നമുക്ക് സോസ് കാണാനോ.
എന്ത്?
സോസ്.
സോസ് കാണണ്ട.
നീ മമ്മേനെ നോക്കിയാ.
Chopped with tea.
ഇത് ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നല്ല കണക്ക്. പക്ഷേങ്കിൽ ഞാനിവിടെ എനിക്ക് ഉപ്പിട്ട് എനിക്ക് തോന്നിയ പോലെ കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒരു കൈക്കണക്ക് പോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കല. ഒഴിക്ക്, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോടാ.
ഇത്.
ഏ, കൈയിടില്ല.
ഓക്കേ, ഇല്ല.
ഇതിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അപ്പം അതിലിടക്ക് നമുക്ക് ചെമ്മീന്റെ മസാലയാക്കുന്നത് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ സാധനമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, തെറിക്കുന്നുണ്ട് കേട്ടോ. ഇട്ടോ ഇട്ടോ ഇട്ടോ. പച്ചമുളക്,
മാറി.
ആ, ഉള്ളി, അങ്ങനെ നന്നായിട്ട് ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് അതിലിടക്ക്.
കുക്കറിൽ വെള്ളം
നമുക്കിനി പുട്ടിന് വേണ്ട വെള്ളം ആവശ്യത്തിന് എടുക്കാം. കുക്കറിൽ പുട്ടിൻ്റെ വെള്ളം നന്നായിട്ട് തിളക്കാൻ വെക്കാം. ഇനി തക്കാളിൻ്റെ ടൈമായി. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട് ഒരു സൈഡിലേക്ക്. സൈഡിലേക്കല്ല, നടുക്ക് വെച്ചിട്ട് അങ്ങ് ഇതാക്കിയിട്ടുണ്ട്. ആ നമുക്കിതൊന്ന് മൂടി വെക്കാം. അതിലിടക്ക് ആ പുട്ടിൻ്റെ ഇതും റെഡി ആവട്ടെ. അപ്പോൾ ഇത് ഓക്കെ ആയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു.
ഈ തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത് ഇത് അതിപ്പോഴും ഇടുമോ?
അത് ചെമ്മീൻ കിടന്ന് വേകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. ഈ ചെമ്മീൻ ഇടാൻ പോവാം.
ചെമ്മീനും ഇട്ടോ ഇട്ടോ. ചെമ്മീൻ ആ മറ്റേ കരിവേപ്പില മല്ലിയില ഇതിൻ്റെ മുകളിൽ തന്നെ.
അത് ഇടാം, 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 ഇടാം. കറിവേപ്പില ഇടാം.
ചെമ്മീനും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മല്ലിയില വീണിട്ടുണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല.
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി മഞ്ഞളിടട്ടെ.
ഇനി ഈ പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി,
അത് ടൂത്ത് ബ്രഷ് അല്ല കേട്ടോ, പ്രത്യേകം പറയാം.
കുറച്ച് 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 കുറച്ച്.
അത് ടൂത്ത് ബ്രഷ് അല്ല.
ആ അതൊക്കെ. പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല ഇവിടെ യൂസ് ചെയ്യാം നമ്മൾ അല്ലേ? എന്തോ
പെപ്പർ ഇടും.
പെപ്പർ വേണ്ടമ്മേ, ചിക്കൻ മസാല മാത്രം മതി.
മതിയാ?
നമുക്ക് ചിക്കൻ മസാല ഇടാം.
ഇത്തിരി പോരാ? ഇത്തിരി ഞങ്ങൾക്ക് ഇത്തിരി.
ചിക്കൻ മസാല ഇട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം പിന്നെ വെന്തു അല്ലേ? വെള്ളം ഒഴിക്കണ്ടേ?
അതിന്ന് വെള്ളം വരും, അതിന്ന് വെള്ളം വരും.
വെള്ളം ഒഴിക്കണ്ട.
അതാവശ്യമില്ല.
അപ്പം ഇതിന്ന് വെള്ളം വരുന്നാ പറയുന്നേ.
അല്ല, ഇത് നിനക്ക് മസാല വേണമെന്നല്ലേ പറഞ്ഞേ?
ആ കുറച്ച് ഗ്രേവി വേണോ?
അല്ലേ?
പൊടി പൊടിയല്ല വേണ്ടത്.
ആ, ആണെങ്കിൽ തന്നെ ഇതൊന്ന് പച്ചമണം മാറട്ടെ, എന്നിട്ട്
എന്നാൽ അപ്പം പച്ചമണം മാറിയിട്ട് വെള്ളം ഒഴിക്കാം.
തിളച്ച്.
നമുക്ക് പുട്ട് കോരി വെക്കാൻ തുടങ്ങാം. പുട്ടിൻ്റെ പൊടി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിറച്ചെടുക്കുക.
സ്റ്റൂള് വേണം.
വേണ്ട. ഇനി ഇതിനകത്ത് വെള്ളം കുറച്ച് ഇതായിട്ടുണ്ട്, പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയേ.
നോക്കട്ടെ. അത് ചെമ്മീനെല്ലാം പച്ചയായിട്ട് തന്നെയുണ്ട്, അത് നോക്കാൻ പറ്റില്ല. കുറച്ചൊന്ന് വാടട്ടെ മോളെ.
അപ്പോൾ ഇനി തിളച്ചിട്ടൊന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ തിരിച്ചു വെക്കുമോ? ആയതല്ലേ? ആ, പുട്ട് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇതാണ് പുട്ട് തള്ളുന്നുണ്ട്. ഇനി പുട്ട് അടുത്തത് റെഡി ആയിക്കോട്ടെ. ഇതിപ്പോൾ ഒരു 2 കുറ്റിക്കുള്ളതേ ആക്കുന്നുള്ളൂ.
അത് തന്നെ ധാരാളം.
ഇപ്പുറം ഒരു ചെമ്മീൻ അടിപൊളിയായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സൂപ്പറായിട്ടുണ്ടാവും. ഇനി ഉപ്പ് നോക്കിക്കൂടെ? ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം.
അതെയാ.
ഉപ്പ് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഉപ്പ് ഇത്തിരി ബാക്കോട്ടാ. ആ, ഉപ്പ് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൈക്കണക്കേ അറിയില്ല ഉപ്പിൻ്റെ കാര്യത്തിൽ. കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉപ്പിൻ്റെ കാര്യത്തിൽ എല്ലാവരും കൈ കണക്കന്നെ.
ഇനി മല്ലിയില ഇട്ട് ഉപ്പ് ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മ ടേസ്റ്റ്.
റെഡി ആയിട്ടുണ്ട്. ഞമ്മ ഉപ്പ് നോക്ക്. ആയില്ലേ?
നീ നോക്ക്.
ഞാൻ ഉപ്പ് നോക്കി, ഉപ്പ് കുറവാന്നേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ശരി,
കുറച്ച് കുരുമുളക് പൊടി ഇട്ടോ.
വേണ്ടമ്മേ, അത് കുരുമുളക് പൊടിയിട്ടാൽ വേറെ ടേസ്റ്റ് വരും.
ഒരു ഇത്തിരി വെളിച്ചെണ്ണ നനച്ചാലോ?
ആ, ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ചെറിയ കുപ്പിയിൽ ഒഴിച്ച് വെക്കാണ്ട്.
ഓക്കെ, റെഡിയായി, കംപ്ലീറ്റ് റെഡിയായി. ഇനി നമുക്കിത് വിളമ്പി കഴിക്കാം.
കഴിച്ചാൽ
അപ്പം നമ്മൾ ചെമ്മീൻ മാറ്റിയതിന് ശേഷം അതിൻ്റെ അകത്ത് ലേശം പുട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അത് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി തുടക്കാൻ ആൾ വേണ്ട, കഴുകാൻ ആൾ വേണ്ട. അപ്പം ചെമ്മീൻ പുട്ടും നമുക്കിനി കഴിക്കാം. അപ്പം ഞാൻ ഈ പുട്ടെടുക്കാം. ഞാൻ ഇതെടുക്കുന്നുണ്ട് അമ്മ.
കുഞ്ചുനെ പാച്ചുനെ വിളിക്ക്. കുഞ്ചു.
കുഞ്ചു, പാപ്പു കൊടുത്തു.
ബാബു.
പാപ്പുവിന് ഫുഡ് വേണ്ട?
വേണം. വേണം.
തരട്ടെ? ഒറ്റക്ക് കഴിക്കുവോ പാപ്പു?
ഇല്ല.
ഇന്ന മമ്മ വാരി തരട്ടെ?
ആ, അത് മതി.
അത് മതി. എന്നിട്ട് നീ പോവാ? പോവാ? മമ്മ വരാം, ഞാൻ നോക്കട്ടെ.
മമ്മ.
പാപ്പ പോയി. പുട്ടില് മാറ്റി വെക്കരുതേ ഒന്നും.
എന്നേരം മോള് ചോദിച്ചാ വെള്ളം എടുക്കുവന്നാ?
അല്ല, കുറച്ച് ഉള്ളി എടുക്കുമെന്ന്.
ആ ഉള്ളി അല്ലേ?
നമുക്കിത് കഴിക്കാം. ഇതിൻ്റെ അകത്തെ തേങ്ങ നല്ല ടേസ്റ്റാ. ഇത് ഉച്ചക്കത്തെ കൂർക്കയാണ്, കൂർക്ക വറവല്ലേ?
പച്ചക്കുന്ന.
ആ ഉള്ളി ഇതിൻ്റെ കൂടെ പച്ചക്കത്, ഇതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും കൂടെ കട്ട് ചെയ്തിട്ട് ഒരു സൈഡ് ഡിഷ് പോലെ എടുക്കുന്നുണ്ട്.
പാപ്പൂസേ,
അപ്പൂസേന്ന് മമ്മ വാരിത്തരുന്നാ പറഞ്ഞത്. ആ ഇപ്പല്ലേ റിമോട്ട് കിട്ടിയത്, നേരത്തെ റിമോട്ട് കൊടുത്തിട്ടില്ലല്ലോ. മതി അമ്മ, മതി മതി.
ഇനിയിപ്പോ ഒരു
ഫ്രിഡ്ജിലോ?
അത് നന്നായിട്ട് ഉള്ളി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതൊരു നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കുയിസിന് വേണോ?
ദേഷ്യം ദേഷ്യം.
അപ്പം എന്നിട്ട് ചെമ്മീനും പുട്ടൊക്കെ കഴിക്കട്ടെ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.
കണ്ണെരിയുന്നു.
എന്താ കണ്ണേ കോങ്കണ്ണായാ നിനക്ക്?
എന്താ കണ്ണെരിയുന്നു?
അതാ ഉള്ളി എടുക്കണ്ട, അതാന്ന് പറഞ്ഞത്. എനിക്ക് ഉള്ളി കഴിക്കാൻ പറ്റൂല. ഉള്ളി മാറ്റിക്കോ. ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ.
കണ്ണെരിഞ്ഞിട്ടാ.
നീ എന്തിനാ ഞാൻ എടുക്കുമ്പോ ഉള്ളി എടുക്കാൻ തന്നെ? കണ്ണു പോയി കഴുകിയിട്ട് വാ.
ആ.